ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. വാടകയ്ക്കെടുത്ത് മറിച്ചു വിറ്റ കൂനത്തറ സ്വദേശിയുടെ കാർ പോലീസ് മംഗലാപുരത്തു നിന്നും കണ്ടെത്തി. കാറെടുത്ത് വിൽപ്പന നടത്തിയ തൃശൂർ എരുമപ്പെട്ടി തയ്യൂർ വട്ടപ്പറമ്പിൽ ജിൽജിത്തിനെ മുമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുമായി നടത്തിയ തെളിവെടുപ്പിലാണ് കൂനത്തറ സ്വദേശിയായ സുബിൻസണിന്റെ കാർ മംഗലാപുരത്തു നിന്നും കണ്ടെത്തിയത്.
രണ്ട് ദിവസം നീണ്ട ആസൂത്രിതമായ നീക്കത്തിലൂടെയാണ് പോലീസ് സംഘം കാർ കണ്ടെത്തിയത്. ജിൽജിത്ത് മടക്കേരിയിലെ വ്യക്തിക്കാണ് കാർ വിറ്റത്. ഇയാൾ കുടക് സ്വദേശിക്ക് വിറ്റു. കുടക് സ്വദേശി ബംഗളൂരു സ്വദേശിക്ക് വിറ്റ കാർ പിന്നീട് കർണാടക രജിസ്ട്രേഷൻ നമ്പർ പതിച്ച് മംഗലാപുരത്തെ മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന കോളനിയിൽ നിന്നാണ് കണ്ടെത്തിയത്. ജിൽജിത്ത് വഴി വിൽപ്പന നടത്തിയവരെ വിളിച്ച് ഈ സ്ഥലങ്ങളിലെല്ലാം പോലീസ് എത്തി. കാറിന്റെ ഉടമയും സംഘവും പോലീസിനൊപ്പം മറ്റൊരു താക്കോലുമായി ഉണ്ടായിരുന്നു. ഈ താക്കോൽ ഉപയോഗിച്ചാണ് കാറെടുത്തത്. പിന്നീട് എഞ്ചിൻ നമ്പറും മറ്റും പരിശോധിച്ച് ഉറപ്പുവരുത്തി കാർ ഷൊർണൂരിലെത്തിച്ചു. കാർ വാടകയ്ക്ക് നൽകുമെന്നറിയുമ്പോൾ ഇവിടെ എത്തി ഉടമയ്ക്ക് കുറച്ചു പണം നൽകി കാർ കൊണ്ടുപോവുകയാണ് ജിൽജിത്തിന്റെ രീതി. പിന്നീട് കാർ വലിയ മാഫിയ സംഘങ്ങൾക്ക് വിൽക്കുമെന്നും പോലീസ് പറയുന്നു. സമാന സംഭവത്തിൽ തൃശൂർ ഒല്ലൂർ സ്റ്റേഷനിലും കോഴിക്കോട് ബാലുശ്ശേരി സ്റ്റേഷനിലും എരുമപ്പെട്ടി സ്റ്റേഷനിലും ജിൽജിത്തിന് കേസുകളുണ്ട്. സുബിൻസൺ കോടതിയിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസ് അന്വേഷിച്ചത്. S I M Mahesh Kumar, S I M Sethumadhavan, senior civil police officer K Anilkumar, civil police ഓഫീസർമാരായ പി റിയാസ്, സുനിൽകുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.